Hi hello, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നട്ടിട്ടുള്ള മധുരക്കിഴങ്ങിൻ്റെ വിളവെടുപ്പാണ്. വലിയ രീതിക്കുള്ള കൃഷിയും കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ മുമ്പ് വാങ്ങിച്ച സമയത്ത് അതിൻ്റെ അരിഞ്ഞ് കളയില്ലേ നമ്മൾ മീതത്തെ സൈഡ് വേരിൻ്റെ, അതെടുത്തൊന്ന് ഒരു ചാക്കിൽ ഒരു ഡബ്ബ പോലത്തെ നട്ടു വച്ചിട്ടുണ്ടായിരുന്നു. വല്ലതും കാണുമെന്നൊന്നും അറിയത്തില്ല. ആ ചാക്കിൽ നട്ടതാണ് ആദ്യം നമ്മൾ എടുക്കാൻ നോക്കിയത്. അതിൻ്റെ വേര് പോയി ഒരു ചെടിച്ചട്ടിക്കകത്ത് പോയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കിട്ടിയതാണ് ഈ കൈക്കകത്തിരിക്കണ ഇത്രയും. ചാക്കിൽ നമുക്ക് നല്ലൊരു പ്രതീക്ഷയുണ്ട് വല്ലതും കാണുമെന്ന്. കാരണം വലിച്ച് പിഴുത ആ മീതത്തെ സൈഡൊക്കെ പിഴുത സമയത്തേ കാണുന്നുണ്ടായിരുന്നു അതിനകത്തുള്ളത്. അതിനകത്തുനിന്ന് ഇത്തിരി കിട്ടി കേട്ടോ, കുഴപ്പമില്ല. കാരണം ചെറിയൊരു പീസ് വെച്ചപ്പോൾ നമുക്കിതാ കാണുന്ന അത്രയും വലുത് കിട്ടിയിട്ടുണ്ട്. ഷുഗർ പേഷ്യൻസിന് വരെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് മധുരക്കിഴങ്ങ്. നമ്മുടെ ഹെയർ ഗ്രോത്തിനെയൊക്കെ നല്ലവണ്ണം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അപ്പം നമ്മൾ ചാക്കിൽ നിന്നുള്ളതെല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അടുത്ത തവണത്തേക്കുള്ളത് നട്ടു വച്ചിരിക്കുകയാണ്. അതിൻ്റെ മീതത്തെ വേര് പോയിരിക്കുന്ന ഒരു കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ നമ്മൾ നട്ടു വെച്ചു വീണ്ടും. ഇനി നമുക്ക് ഡപ്പയിൽ കൂടെ ഒന്ന് നോക്കണം. ഈ ഒരു ഡപ്പ കൂടെ ഉണ്ട്. അതിലും അത്യാവശ്യം വേരും കാര്യങ്ങളും, വേരല്ല, ഈ ചെടി മീതത്തെ ഇലകളും കാര്യങ്ങളും വള്ളിയൊക്കെ പോയിട്ടുണ്ട്. വള്ളിയൊക്കെ നമ്മൾ ആദ്യമേ കട്ട് ചെയ്തെടുക്കുകയാണ്. അതിനകത്ത് വല്ലതും കാണുമെന്നൊന്നും അറിയത്തില്ല. അതിൽ പക്ഷേ പിഴുത സമയത്ത് തന്നെ നമുക്ക് പണി കിട്ടിയെന്ന് മനസ്സിലായല്ലോ. വലിയ കാര്യമായിട്ടൊന്നും ഇല്ലായിരുന്നു. അതിൻ്റെ വേര് അടിയിലോട്ടൊന്നും പോയിട്ടില്ല. മീതെ തന്നെ ഇതാ കാണുന്ന അതേപോലെ കുരുട് പിടിച്ച കണക്കാണ് ഇരിക്കുന്നത്. അതിനകത്തില്ല. അതുകൊണ്ട് നമ്മൾ ആ ഡബ്ബ നല്ല വൃത്തിയാക്കി എടുത്തിട്ട് നമ്മൾ എൻ്റെ വീട്ടിൽ പോയിരുന്ന സമയത്ത് അവിടെ നിന്ന് നാടൻ കറിവേപ്പ് തൈ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ചെറിയൊരു ചെടിച്ചട്ടിക്കകത്താണ് നട്ടു വച്ചിരുന്നത്. അതിൽ നിന്ന് വേര് വലുതായ കാരണം, വേര് വെളിയിൽ പുറത്ത് വന്നത് കാരണം നമ്മൾ ഈ ഡപ്പയിലോട്ട് മാറ്റിയിട്ടുണ്ട്. 4-5 മൂടുണ്ട്. നല്ല ഇത്തിരി ഹെൽത്തി ആയിട്ടാണ് കറിവേപ്പിൻ്റെ തൈ നിൽക്കുന്നത്. നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ള മധുരക്കിഴങ്ങാണ് ഈ കാണുന്നത്. ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു കുഞ്ഞു കഷ്ണം ദാ ഇത്ര ഉള്ളത് ഇത്രയുള്ളതാണ് ഞാൻ നട്ടിട്ടുണ്ടായിരുന്നത്. നല്ല നല്ല ഒരു നമുക്കെന്താ ഒരു വിളവെടുക്കാൻ കഴിഞ്ഞു. നിങ്ങളും കടയിൽ നിന്ന് സ്വീറ്റ് പൊട്ടാറ്റോ വാങ്ങുന്നവരായിരിക്കും. ഇതേപോലെ ചെറിയൊരു കഷ്ണം നട്ടു വെച്ചാലും മതി. അപ്പോൾ
വീഡിയോ ഇത്രയുള്ളൂ. Tata, bye.